ഇതുപോലൊരു നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് അമ്മ കാണിച്ചു തരാം. വരൂ, നമുക്ക് പോകാം കേക്ക് ഉണ്ടാക്കാൻ. ഹലോ, നമ്മളാണെങ്കിൽ plum cake ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരി, പിന്നെ ഫ്രൂട്ടിയുടെ എടുത്തു വെച്ചിട്ടുണ്ട്. റെഡ് കളർ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഗ്രീൻ കളർ നോക്കിയായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് റെഡ് കളറാണ് എടുത്തേക്കുന്നേ. അതുപോലെ തന്നെ കശുവണ്ടി എടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ ചെറുതാക്കി മുറിച്ച് വെച്ചേക്കുവാണേ. ആദ്യമായിട്ട് നമുക്ക് plum cake ഉണ്ടാക്കാനായിട്ട് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രം ചൂടാകാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്.
അര ഗ്ലാസ് പഞ്ചസാര.
പഞ്ചസാര അര കപ്പ് എടുത്തിട്ടുണ്ട്.
അതിനകത്തോട്ടിട്ടു.
അതിലോട്ടിട്ടു. ഇത് നമുക്കിനി ഇളക്കി കൊടുക്കാം.
നല്ല ഉരുകി വരുമ്പോൾ ഇനി ഉരുകി വരട്ടെ പഞ്ചസാര. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒത്തിരി തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. തീ കുറച്ച് വെക്കണം. നല്ലോണം എല്ലാം ഉരുകി ചേർന്ന് കഴിയുമ്പം നമുക്ക് വെള്ളം ഒഴിക്കണം ഇച്ചിരി. നല്ലോണം ഉരുകി വരട്ടെ. കളറ് മാറി.
ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് plum cake വേണമെന്ന്. അതുകൊണ്ട് അമ്മ വിചാരിച്ചു ഇന്നൊരു plum cake ഉണ്ടാക്കാമെന്ന്. ക്രിസ്മസ് ഒക്കെ ആയി വരുമല്ലേ, അപ്പോൾ എല്ലാവർക്കുടെയും വീട്ടിൽ plum കേക്കൊക്കെ മേടിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്ന് plum cake ഉണ്ടാക്കാൻ റെഡിയായത്. ഏകദേശം എല്ലാം അലിഞ്ഞു വരുന്നുണ്ട്. കളറൊക്കെ മാറി വരുന്ന കണ്ടോ? ഇങ്ങനെ പതഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മാറി വരും, മാറി. മോന്തയ്ക്കൊക്കെ തിരക്കും. മാറി നിന്നൊക്കെ വേണം എല്ലാരും വെള്ളം ഒഴിച്ചു കൊടുക്കാന്, അല്ലെ മുഖമെല്ലാം പോകും.
പാത്രത്തിലേക്കെല്ലാം അലിഞ്ഞു. നമുക്കിനി വേറെ ഒരു തീ കെടുത്താൻ വേറെ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു വെക്കാം.
അതുകൊണ്ട് ഇതുപോലെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്.
അത് മാറ്റി ഇനി നമുക്കിതൊരു ഓറഞ്ച് നീരിനകത്തോട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഈ മുന്തിരി ഒന്ന് കഴുകിക്കൊണ്ട് വരാം. മുന്തിരിയും ഫ്രൂട്ടിയും ഈന്തപ്പഴം കൂടെ നമ്മളിട്ടു. അതിൻ്റെ കൂടെ നമുക്കിച്ചിരി ഓറഞ്ച് നീരൊഴിക്കാം. അതിൻ്റെ കൂടെ നമുക്കിച്ചിരി കറുകപ്പട്ടയെല്ലാം കൂടെ പൊടിച്ചിട്ടുണ്ട്. അതിൽ ശകലമില്ല. ഇത് കറുകപ്പട്ടയും ഇത് ജാതിക്കായും ഗ്രാമ്പൂവും കൂടെ പൊടിച്ചത് ഒരിച്ചിരി ഇട്ട് ഇതിന് നമുക്ക് നല്ലോണം ഒന്ന് അടുപ്പേ വെച്ചൊന്ന് ഓറഞ്ചിൻ്റെ തൊലി അത് നല്ലതാ, ഒരു മണവും ഒക്കെ നല്ലൊരിതാ കേക്കിന്. അതേലും ഒരു സ്പൂണിനിട്ടു.
ഇനി നമ്മൾ വേവിച്ചെടുക്കുകയാണ് ഇതിനെ.
ഇനി ഇതിങ്ങനെ നമ്മൾ അല്ല ഇങ്ങനെ ചെയ്തില്ലെങ്കിലും നമ്മൾ തലേന്ന് ഇത് ഈ ഓറഞ്ച് നീരിനകത്ത് ഒഴിച്ച് നമ്മൾ ഇട്ടേക്കാമെങ്കിൽ അത് കുതിർന്നിരിക്കും. ഇതിപ്പോ അമ്മ അന്നേരം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കുക. അല്ല ഒഴിച്ച് വെക്കാം. കുറുകി നമുക്കിനി ഇത് ഇറക്കാം. ഓറഞ്ച് നീരും ഒക്കെ ഒഴിച്ച് വെച്ചതാ, റെഡിയായി. നമുക്ക് ഇറക്കി മാറ്റി വെക്കാം.
ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ രണ്ട് മൈദ എടുത്തേക്കുന്നത് ഈ ഗ്ലാസിൻ്റെ അളവിന് 1.5 ഗ്ലാസ്സാണേ. ഇച്ചിരി വലിയ ഗ്ലാസ്സാണ്, അതിന് 1.5 ഗ്ലാസ് എടുക്കുന്നുണ്ട്. അമ്മയുടെ കയ്യിലുള്ള പാത്രം ഇച്ചിരി വലുതാണ്, അപ്പം അത് ഇച്ചിരി വലിയ കേക്ക് കൊള്ളുന്നതാണ്.
1.5 കിലോ കേക്ക് ഉണ്ടാക്കാവുന്ന പാത്രമാണ്. ഒന്നൊന്ന് 1.5 ഗ്ലാസ് പൊടിയെടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഇടാം നമുക്ക്.
കറുകപ്പട്ടയും ഗ്രാമ്പൂവും ജാതിക്ക, ചുക്ക് ഇതെല്ലാം കൂടെ പൊടിച്ചത് ഒരു സ്പൂണ് നമുക്കിടാം. പിന്നെ പിഞ്ച് ഉപ്പിടാം നമുക്ക്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇടഞ്ഞെടുക്കാം.
മൈദ, ബേക്കിംഗ് സോഡ, പിന്നെ ജാതിക്കയും ഗ്രാമ്പൂവും കറുകപ്പട്ടയും കൂടെ പൊടിച്ച പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഇടഞ്ഞെടുക്കുവാണേ.
ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കമ്മ.
ഇനി നമ്മളാണെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തെടുക്കാമേ.
വീട്ടെടുത്ത് എടുക്കാം ഗായ്സ്.
അതിന് 3 മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. നാടൻ മുട്ടയല്ല, അല്ലാത്ത മുട്ട 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് പഞ്ചസാര ഇടാം.
പഞ്ചസാര ഗായ്സ്.
പൊടിച്ച് വെച്ചേക്കുന്നേ.
അമ്മ ഗായ്സ്, നമ്മൾ പഞ്ചസാര ഇടാൻ പോവാണ് എൻ്റെ അമ്മ.
ഒരു ഗ്ലാസ് പഞ്ചസാര പൊടിച്ച് വെച്ച ഒരു ഗ്ലാസ്.
ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അമ്മ പേടിയായി. അപ്പൊ ഇത് മിക്സ് ചെയ്യണം അമ്മ. മിക്സ് ചെയ്യണം. എന്തുവാ?
ഇനി കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം ഗൈസ്. ഷുഗർ ഒഴിച്ചമ്മ.
അതൊഴിച്ചു. ഇനിയും ബീറ്റ് ചെയ്ത് എടുക്കുക.
ഷുഗർ ബീറ്റ് ചെയ്തെടുക്കാം ഗൈസ്. ഷുഗർ ബീറ്റ് ചെയ്യണം.
നമുക്ക് ഇതിനകത്തോട്ട് ഈ അണ്ടിപ്പരിപ്പും കൂടി ഇടാം. ഇട്ടിട്ട് നമ്മൾ ഈ മുമ്പ് അടഞ്ഞു വെച്ചേക്കുന്ന മാവെ നമുക്കിതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി വെക്കാം. അന്നേരം ഈ മുന്തിരിയൊക്കെ അടുക്കി പോകാതെല്ലാം ഒരുപോലെ കിടക്കും.
അങ്ങനെയൊന്നും പറയണ്ട.
എന്നിട്ട് നമുക്കങ്ങോട്ട് ഇളക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പൊടി കുറേശ്ശെ ഇതിനകത്തോട്ടിട്ട് ഇളക്കാം.
ഈ മൈദ നമ്മൾ ഇടഞ്ഞു വെച്ചിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. മൊത്തോടെ അങ്ങ് ഇട്ട് കഴിഞ്ഞ്
ഇനി ഇത് മിക്സ് ചെയ്തെടുക്കണം.
നാളെ.
നമ്മളിങ്ങനെല്ലാം ഇത് ഇളക്കി എല്ലാം ഒരുപോലെ.
ഇതിപ്പം കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ആ ലായനിയിൽ നമ്മുടെ മൈദാമാവ് നന്നായി മിക്സായി വന്നു.
ഇനി നമുക്ക് വേണ്ട ഇപ്പം ഇത് എടുത്തിടാം. മുന്തിരിയും എല്ലാം നമ്മൾ
മുന്തിരിയൊക്കെ നമ്മൾ കുറച്ച് മൈദാമാവ് എടുത്ത് അമ്മ മിക്സ് ചെയ്ത് കാണിച്ചില്ലേ, അതാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം.
ഓയിലൊഴിച്ച്
അമ്മ ഓയിൽ ഒഴിക്കാൻ മറന്നു കേട്ടോ. ഈ ഓയിലും നമ്മൾ ഒഴിച്ച് ആ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യണം കേട്ടോ.
സോറി,
അപ്പോഴാ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു മിക്സിങ് വരത്തുള്ളൂ. നമ്മൾ എടുത്തേക്കുന്ന 1 കിലോ കേക്ക് ഉണ്ടാക്കാവുന്ന ഒരു പാത്രമാണ്. ആ പാത്രത്തിന്റെ അടിയിലായിട്ട് ഒരു ഫോയിൽ പേപ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഈ മിക്സ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിന്റെ കൊമളകളെല്ലാം കളഞ്ഞ് തട്ടി കൊടുക്കണേ.
ഇതിനൊന്ന് തട്ടി അതിൻ്റെ എയറുകളെല്ലാം
കളഞ്ഞിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഇന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിലൊരു ചരുവം വെച്ചിട്ടുണ്ട്, ഇങ്ങനൊരു ചരുവം. എന്നിട്ട് ആ ചരുവത്തിൽ അമ്മ മണലെടുത്തിട്ടുണ്ട്. മണൽ ചൂടാകുമ്പോൾ നല്ല ചൂട് കിട്ടുമല്ലോ. ഇപ്പം നമ്മൾ അടുപ്പയിലോട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതിപ്പം ചൂടാക്കി പ്രീഹീറ്റ് ചെയ്തെടുക്കുവാണ് ഈ പാത്രം. അപ്പം മണലിന്റെ മുകളിലായിട്ട് നമ്മൾ വീട്ടിലൊക്കെ എല്ലാ വീടുകളും കാണും ഇതുപോലൊരു സ്റ്റാൻഡ്, ചൂടായിട്ടുള്ള പാത്രമൊക്കെ ഇറക്കി വെക്കാൻ. ആ സ്റ്റാൻഡാണ് നമ്മൾ ഇതിൻ്റെ അകത്തിലോട്ട് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ടാണ് നമ്മൾ നമ്മുടെ കേക്കിന്റെ മിക്സ് ആ പാത്രത്തിൽ വെക്കാൻ പോകുന്നത്. നല്ല ചൂടാകും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ.
നമുക്കിനി ഇതിനകത്തോട്ട് ഇറക്കി വെക്കാം.
ഇങ്ങനൊരു പാത്രം വെച്ചോ.
ഇങ്ങനെ മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ വേണം നമുക്കിത്.
1 മണിക്കൂർ നമ്മൾ ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇത് ഇങ്ങനെ അടുപ്പിലിരിക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുവാണേ. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു മണിക്കൂറോളം ഇരിക്കണം. എന്നിട്ട് നമുക്ക് കാണിക്കാം എങ്ങനെയാന്ന്. അപ്പം നമ്മുടെ കേക്ക് അരമണിക്കൂറായിട്ടുണ്ട്.
നമുക്കതിൻ്റെ പുറത്തോട്ട് ഇനിയൊരു
ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. കണ്ടോ, നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ആറട്ടെ, എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മറിച്ചിടാം.
Guys.
വേണ്ട, നമ്മുടെ കേക്കിന്റെ പുറവശം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. വേണ്ട, നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. വേണ്ട, നമ്മൾ ഒരു പീസ് കട്ട് ചെയ്ത് നോക്കി, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ക്രിസ്മസ് ഒക്കെ അല്ലേ, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.